നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ എന്താണ് പ്രശ്നം? ഏതെന്താള്? ചേച്ചി മുടിയൊക്കെ നരച്ചോ? താഴത്തെ മുടി നരച്ചു, ഈ മുടി നരച്ചു, കഷത്തിലെ മുടി നരച്ചു. മൂന്ന് സ്ഥലത്തും മുടി നരച്ചു. താഴെയും നരച്ചു, കഷത്തിലും നരച്ചു, തലയിലും നരച്ചു. ഞാൻ നരപ്പിച്ചു, പെയിന്റ് അടിച്ചു. എന്തേ കാണണോ? എന്നെ അറിയാതെ ആരും ഇല്ല, ഞാൻ നല്ല പണിക്കാരനാണ്. സീരിയസ്ലി? ആദ്യം എങ്ങനെ പണിയെടുക്കും? ആദ്യം നിവർന്ന് കിടന്നിട്ട് പണിയെടുക്കോ അതോ കമന്ന് കിടന്നിട്ട് പണിയെടുക്കോ? ഇത് കേക്ക് കേൾക്കാ. കാലിന്ന് പണിയെടുക്കോ അതോ നെറ്റിന്ന് പണിയെടുക്കോ അതോ പൊക്കളേന്ന് പണിയെടുക്കോ? What you mean? എന്തായാലും അവിടെ ആരൊക്കെ ലൈവിൽ വ്യൂവേഴ്സ് കൂടുന്നുണ്ട്. ഷെറിനെ നല്ല വ്യൂവേഴ്സ് കൂടുന്നുണ്ട് ലൈവിൽ. പൂവിഷ്ടം ആരൊക്കെ എന്തൊക്കെ തെറി പറഞ്ഞിട്ടും ലൈവിൽ വ്യൂവേഴ്സ് കൂടി കൂടി വരുന്നു. എന്നെ നോക്കാൻ വേണ്ടി ആളുകൾ വരുന്നുകൊണ്ടിരിക്കുന്നു. ഓ my God, നമ്മൾ പ്രമുഖിയല്ലേ? പ്രമുഖിയാവാനും വേണം അന്തസ്. ഉഫ്, നല്ലൊരു പ്രമുഖിയാണല്ലേ ഞാൻ? My God, ഉഫ്. എന്നെ പോലത്തെ ടിക്ടോക്കിൽ ഒരു പ്രമുഖന് പ്രമുഖി ഉണ്ടാവില്ലല്ലേ? ഈ ടിക്ടോക്കിൽ ഒരേ ഒരു പ്രമുഖി ആരാ? biji ചേച്ചി. നിന്നെ 147 ഫിഞ്ച് ആണ്. അയ്യോ അയ്യ, പോട്ടെ, പുറത്തു പോണം, ഡ്രസ്സ് മാറി പുറത്തു പോയിട്ട് വരാം. അയ്യേ, ഞാൻ അങ്ങനെ ആരും മൈൻഡ് കാണിക്കില്ല. എന്നെ വർഷങ്ങളായിട്ട് ഒരുപാട് പേർക്കറിയാം, ഒരുപാട് എന്നെ ഇപ്പൊ എനിക്ക് കൂടെ ആപ്പിൾക്ക, താരാദാസ്, അങ്ങനെ ഒരുപാട് ആൾക്കാർ എന്നെ എല്ലാവർക്കും അറിയാം ഞാൻ എന്താണെന്ന്. ഞാൻ 24 അവേഴ്സും ലൈവ് ഇട്ടോണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഈ ദുബായിലുള്ള ആണുങ്ങൾ എൻ്റെ ബിജിയുടെ പൂച്ചിൻ്റെ ഉള്ളിൽ അവൻ്റെ കുണ്ണ കയറ്റലല്ല പരിപാടി. ഞാൻ എന്താണെന്ന് എന്നെ അറിയുന്ന ആൾക്കാരാണ്. പിന്നെ കുറ്റം പറയുന്നവർ അവിടെ കിടന്ന് പറയട്ടെ, വ്യൂവേഴ്സ് കൂടാനും ആൾക്കാർക്കൊരു ഹരം രസം. നിങ്ങളെന്നെ ഫോളോ കഴിഞ്ഞിട്ടാവും അല്ലേ? പറയേണ്ടവരവിടെ കിടന്ന് പറയും. നിങ്ങൾക്കറിയാലോ ഞാൻ 24 അവേഴ്സ് ലൈവിലാണ്, ഞാനിങ്ങനെ സംസാരിക്കും, ഞാൻ മറ്റുള്ളവരും പറയാറില്ല. ഇവിടെ വന്ന ആൾക്കാർ കമന്റ് ഞാൻ മറുപടി പറയും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തുണ്ടെങ്കിൽ ഞാൻ എനിക്ക് ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ എനിക്ക് ബ്ലോക്ക് അടിക്കും. അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. പിന്നെ കേൾക്കാൻ താല്പര്യമുള്ളവർ പോയി കേട്ടുകൊണ്ടിരുന്നോളൂ, അത്രേ ഉള്ളൂ. പിന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാൻ ഒരുപാട് ആളുകളുണ്ട്. അതിൽ മറ്റുള്ള കുശുമ്പ് തോന്നിയിട്ട് ഒരു കാര്യമില്ല. അത് സ്വഭാവം നന്നാവണം. സ്വഭാവം നന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ആൾക്കാരും എല്ലാവരും ഹെൽപ്പ് ചെയ്യും. എന്ത് കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റല്ലേ? ഒരാണിന് ഒരു സ്ത്രീനെ സഹായിക്കണം, ഹെൽപ്പ് ചെയ്യണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവർ ഹെൽപ്പ് ചെയ്യും. അതിന് മറ്റുള്ളവർക്ക് ഒരു കുശുമ്പ് തോന്നിയിട്ട് ഒരു കാര്യമില്ല. എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ കൂടെ ആൾക്കാർ 10 പേര് VIPകളോ കാശുകാരോ എൻ്റെ ബാക്കിലുണ്ട് എങ്കിൽ അത് അവർക്ക് എന്നെ മനസ്സിലാക്കി ഞാൻ എന്താണ് എന്ന് അറിഞ്ഞിട്ടാണ് എൻ്റെ കൂടെ നിൽക്കുന്ന ആളുകൾ.
വെറുതെ ഹെൽപ്പ് ആകുമോ? ആടെ ഞാൻ പൂർവ്വ ഗുണം കൊടുത്തായിരിക്കും ഹെൽപ്പ് ചെയ്യണേ. അതെന്റെ സ്വഭാവം കൊണ്ട്, മനസ്സിലായ? നമ്മളോട് ഇഷ്ടം കൊണ്ടാണ് നമ്മുടെ ബാക്കിൽ നിൽക്കുന്നത്. ശരിയാണ് പറഞ്ഞത്, മനസ്സിലായോ? ഓരോരുത്തർക്കും ഓരോരോ ക്യാരക്ടറാണ്. നീ ഇങ്ങനെ ലൈവിൽ വന്ന് ഞാൻ നല്ലതാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ആണോ? എന്നെ കുറിച്ച് എല്ലാവർക്കും അറിയാം. പിന്നെ ഓരോ ആണുങ്ങൾക്ക് ഓരോ മൈൻഡാണ്, മനസ്സിലായോ? എത്ര പേര് പറയുന്നുണ്ട് ഞാൻ ഒരു മോശ സ്ത്രീയാണെന്ന്. ആശു ചേച്ചി, biji നല്ല പെണ്ണാണ്. അതെന്നെ അറിയുന്ന ആൾക്കാർക്കറിയാം. നമ്മൾ ഒരാളെയും പിടിച്ചു പറിക്കുകയോ നമ്മൾ ഒരാളെ മോഷ്ടിക്കുകയോ അല്ലെങ്കിൽ ഒരുത്തനെ കുത്തുപാടെടുക്കുകയോ അല്ലെങ്കിൽ ഒരുത്തന് കടം മേടിച്ചിട്ട് അങ്ങോട്ട് കൊടുക്കാണ്ട് ഇരിക്കുകയോ, പിന്നെ തെറ്റ് കണ്ടാൽ ഞാൻ പ്രതികരിക്കും. അതെനിക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി എന്നോട് ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യാണ് എന്ന് ഞാൻ അവനെ ഇഷ്ടപ്പെടില്ല. കാരണം ഞാൻ അവനെ എൻ്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ എന്നത്തേക്കും അവനെ എടുത്ത് കളയും. പിന്നെ എന്നെ സംബന്ധിച്ചോളം എന്നെ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ നല്ല മനസ്സുകൊണ്ട്, മനസ്സിലായി? അത് എൻ്റെ നല്ല മനസ്സുകൊണ്ട്. പിന്നെ ഞാൻ കാശ് സമ്പാദിക്കുന്നുണ്ടെങ്കിൽ, ഞാൻ പണം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവ്. നമ്മൾ പണം ഉണ്ടാക്കുന്നത് എൻ്റെ മക്കളേനെ, എൻ്റെ അമ്മേനെ എൻ്റെ മക്കളെ നോക്കുന്നുണ്ട്, പൊന്നു പോലെ നോക്കുന്നുണ്ട്. ഞാൻ വീട് സ്ഥലം മേടിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവാണ്. കറക്റ്റ് അല്ലേ? അത് എൻ്റെ കഴിവ്. ഞാൻ ഉണ്ടാക്കണത് മൊത്തം കരക്കാർക്ക് കൊടുത്തിട്ട് സുഖിച്ച് നടക്കുകയല്ലേ ഞാൻ ദുബായിൽ. എൻ്റെ മക്കളേനെയും എൻ്റെ അമ്മേനെയും ഞാൻ നോക്കുന്നേ. അത്യാവശ്യം നല്ല ആൾക്കാരെ ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും അറിയാം, ഓരോരുത്തരും ഞാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അല്ലാണ്ട് ഞാൻ കിട്ടുന്ന പൈസ മൊത്തം പിന്നെ ഞാൻ പണം ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ കുറച്ച് ആഭരണം മേടിക്കുന്നുണ്ട്, ഞാൻ മുടി കളർ ചെയ്യുന്നുണ്ട്, എനിക്ക് സാധനം മേടിച്ചു തരുന്നുണ്ട്. അതൊക്കെ എൻ്റെ കഴിവാണ്, എൻ്റെ കഴിവാ. ഞാൻ ഈ GCCയിൽ ഒരുത്തനും ഞാൻ ഒരുത്തനക്ക് ഒത്തിരി കൊടുക്കാൻ ആരെങ്കിലും വന്ന് പറയട്ടെ, ഒരു രൂപ പോലും ഒരുത്തന് കൊടുക്കാനില്ല. ഒരുത്തൻ്റെ വീട്ടിൽ കയറിയിട്ട് അവൻ്റെ കുടുംബം കലക്കിയിട്ടില്ല. മറ്റുള്ളവരെ പിടിച്ചു വെച്ചിട്ട് അവനെ അത് ചെയ് ബ്ലാക്ക് മെയിൽ ചെയ്ത പരിപാടിയൊന്നും എനിക്കില്ല. നമ്മൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഞാൻ ഈ സ്വർണ്ണങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഞാൻ സ്വന്തമായിട്ട് കഷ്ടപ്പെടുന്നു, അത് എൻ്റെ മിടുക്ക ഞാൻ ഈ കാശുണ്ടാക്കുന്നത്. ഞാൻ എൻ്റെ പൊന്നു എൻ്റെ 3 മക്കളെ എൻ്റെ അമ്മേനെ നോക്കുന്നേ, മനസ്സിലായോ? അല്ലാണ്ട് കിട്ടണത് മൊത്തം കണ്ണി കണ്ട ആണൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ട് സുഖിച്ച് നടക്കുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എനിക്കിഷ്ടമില്ലാത്തൊരു ബന്ധങ്ങളുണ്ടെങ്കിൽ ഞാൻ പിടിച്ച് ബ്ലോക്ക് അടിക്കും. പിന്നെ എനിക്ക് ഇതൊക്കെ മേടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് ഇപ്പം എനിക്ക് ഇതൊക്കെ എൻ്റെ മക്കൾക്ക് മേടിച്ചു തന്നു, അതിലൊന്നും ഒരാൾക്ക് കുശുമ്പൊന്നും കാര്യമില്ല. അപ്പുറം ഇവിടെ നിന്ന് ആൾക്കാർ ചോദിക്കുന്ന യൂസറേട്ടാ, ആൾക്കാരോടൊന്ന് ചോദിക്കല്ലേ? എന്റെ പൊന്നു ദൈവമേ, നൗഷാദിന്റെ കാര്യം അവിടെ പറഞ്ഞു എന്ന് വെച്ചിട്ട് അവിടെ കിടന്ന് പറച്ചിലുള്ളൂ. ആരൊക്കെ പറഞ്ഞാലും നൗഷാദ് അവന് ഞാൻ എന്താണെന്ന് അറിയാം. ഓക്കെ അല്ല വേണ്ടേട്ടാ, നൗഷാദിനെ കുറിച്ചിട്ട് ഇപ്പൊ അവിടെ പറഞ്ഞാലും നൗഷാദ് എന്താണെന്ന് എനിക്കും അറിയാം, ഞാൻ എന്താണെന്ന് നൗഷാദിനും അറിയാം. അതിപ്പോ നിങ്ങൾ ആര് പറഞ്ഞാലും അവൻ നല്ല ബോധമുള്ള ആളാ. ഓക്കെ അല്ലേ ഹോൾഡേട്ടാ? അത്ര അല്ലേ ഹോൾഡേട്ടാ? അവന് നന്നായിട്ട് അറിയാം ഞാൻ എന്ന് പറയുന്ന സ്ത്രീ എന്താണെന്ന്. നേരെ ടോപ്പിക്ക് ഒന്നുമില്ലേ ഇവിടെ വന്നിട്ട് ഇതല്ലേ സംസാരിക്കുന്നേ? എനിക്ക് ദേഷ്യം വരുന്നു ഉണ്ടോ? ഇതൊന്ന് തല്ലാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഞാൻ തുറന്നു വെച്ച് കൊടുത്തേക്കാ വാതില്. എന്താവശ്യത്തിന് തല്ലുവെന്ന്? ആ ഇവിടെ എന്താ പോലീസ് നിയമമൊന്നുമില്ലേ ഇവിടെ കയറി വന്ന് തല്ലാൻ വേണ്ടിയിട്ട്? ഇത് നാടല്ല, ഇത് ദുബായി ആണ്. ഓക്കെ, ഇതിവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആളുകളൊക്കെ പൊട്ടന്മാരാ. അങ്ങനെ പറയില്ലേ, അവർക്ക് പ്രശ്നം ഉണ്ടെങ്കിൽ നേരിട്ടോ തീർത്താ പോരെ. എന്തിലാ വേറെ ടോപ്പിക്. ഓക്കെ, ഈ പിടിച്ച് മ്യൂട്ട് അടിക്കുക വേണ്ടേട്ടാ, ഞാൻ പുറത്തു പോവാം, വൈകിട്ടേ വരുള്ളൂ. എനിക്ക് ഇന്ന് ദേരയിലൊരു വർക്കുണ്ട്, ദേരയിൽ അൽറഹയിൽ. അപ്പം ഞാൻ പോവാം കുറച്ച് കഴിയുമ്പോൾ 3 മണി 4 മണിയാകുമ്പോൾ ഞാൻ ഡ്രസ്സ് മാറിയിട്ടേ പോവാൻ നോക്കട്ടെ എന്നാ.